Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
വാർത്തകൾ തുടരുന്നു. കുളപ്പുള്ളി-ഷൊർണൂർ പാതയുടെ അറ്റകുറ്റപ്പണിക്കും മഴ പ്രതിസന്ധിയാകുന്നു. മഴയ്ക്ക് ശേഷമേ റോഡിൽ ടാറിടാനാകൂ. ഒരാഴ്ച മുമ്പാണ് പാതയിൽ താൽക്കാലിക അറ്റകുറ്റപ്പണി ആരംഭിച്ചത്. എന്നാൽ മഴ പെയ്തതോടെ പണി പ്രതിസന്ധിയിലായി. നിർമ്മാണത്തിനാവശ്യമായതെല്ലാം എത്തിച്ചിട്ടുമുണ്ട്. കുളപ്പുള്ളി പള്ളിക്കയറ്റത്തിന് സമീപത്തെ കൂടുതൽ പ്രശ്നമുള്ള ഭാഗത്തു നിന്നാണ് അറ്റകുറ്റപ്പണി ആരംഭിച്ചത്. ടെക്നിക്കൽ ഹൈസ്കൂളിന് മുമ്പിലും കുളഞ്ചേരി കുളത്തിന് സമീപത്തും പ്രതലത്തിലുണ്ടായിരുന്ന ഉയരവ്യത്യാസം പരിഹരിച്ചു. ഇതോടെ മുമ്പുണ്ടായിരുന്ന അത്ര പ്രശ്നം ഇപ്പോഴില്ലെന്ന് ഡ്രൈവർമാർ പറയുന്നു. ഈ പ്രദേശങ്ങളിലെല്ലാം റോഡിന്റെ പ്രതലത്തിൽ ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. എന്നാൽ മഴ പെയ്തതോടെ ടാറിംഗ് നടത്താനാവാത്ത അവസ്ഥയിലാണ്. ഷൊർണൂർ ടൗണിൽ ഉൾപ്പെടെ വലിയ കുഴികൾ കാരണം വാഹനങ്ങൾ കുരുക്കിലാകുകയാണ്. ബസ് സ്റ്റാൻഡിന് മുൻപിൽ തന്നെ വലിയ കുഴികളാണ്. ഓണക്കാലത്ത് റോഡിലെ കുഴികൾ അടച്ച് താൽക്കാലിക പരിഹാരം കാണുമെന്നായിരുന്നു അറിയിപ്പ്. മഴ കാരണം അറ്റകുറ്റപ്പണികൾ നടത്താനാകുന്നില്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പറയുന്നു. എന്നാൽ ഓണം കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണികൾ ഇതുവരെ നടത്തിയിട്ടില്ല.
You are watching VCV News.